എന്റെ പേര് ജാൻസി. ഞാൻ താമരശ്ശേരി രൂപതയിലെ ഈങ്ങാപ്പുഴ സെൻറ്റ് വിൻസെൻറ്റ് ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെന്റെ ഭർത്താവ് ചെറിയാൻ. ആദ്യമായി തന്നെ പരിശുദ്ധ അമ്മ വഴി തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാനാണ് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തിരണ്ടിനാണ് ആദ്യമായി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്ന സമയത്ത് എന്റെ മനസ്സ് കലങ്ങിയ വെള്ളം പോലെയായിരുന്നു. ഒന്നുമില്ല, കയ്യിൽ എങ്ങനെ മുന്നോട്ട് പോകും ഒരു നിശ്ചയവുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ ചെന്നപ്പോൾ തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു ചേച്ചി കൃപാസനത്തിന്റെ പത്രം അവിടെ കൊണ്ടുവന്നിടാൻ ഇടയായത്. ഞങ്ങൾ സാധാരണ പത്രം നോക്കുന്നത് പോലെ രണ്ടുപേരും എടുത്ത് നോക്കി. എന്നിട്ട് പരസ്പരം ചോദിച്ചു, എന്താണ് ഈ ഉടമ്പടി എടുത്താൽ ഉടനടി മറുപടി എന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്റെ രണ്ട് മക്കളും നഴ്സുമാരാണ്. അവർ രണ്ടുപേരും ഇസ്രായേലിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാം, കെയർ ടേക്കറായി വർക്ക് ചെയ്യുമ്പോൾ അവിടെ എന്തുകൊണ്ടും പ്രശ്നങ്ങൾ വരും. ഇളയ മകൾ നോക്കുന്ന ആൾക്ക് തന്നെ നൂറ്റിപ്പത്ത് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചില കുടുംബങ്ങളിൽ ചെന്നാൽ വളരെ നല്ലത്, എന്നാൽ ഇളയ മകൾ താമസിക്കുന്നിടത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു. മൂത്ത മകൾക്ക് നേരെ തിരിച്ചുമായിരുന്നു. അത്യാവശ്യം സ്നേഹമുള്ള കുടുംബമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ ഒരു സിസ്റ്റർ, ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ഒരു സിസ്റ്ററിനെ പരിചയപ്പെടാനിടയായി. എന്റെ ഫ്രണ്ടിന്റെ ചേച്ചിയാണ്, ജർമ്മനിയിൽ ജോലി ചെയ്യുന്നു. കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വിവരം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടുപേരും ഇസ്രായേലിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ സിസ്റ്റർ ചോദിച്ചു, അതെന്താണ് ഇസ്രായേലിൽ ജോലി ചെയ്യുന്നത്? അവർ ലാംഗ്വേജ് പഠിച്ചാൽ അവരെ ജർമ്മനിക്ക് കൊണ്ടുപോകാമായിരുന്നല്ലോ. ആ സാഹചര്യത്തിൽ ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ മോളെ വിളിച്ചു. മൂത്ത മോളെ വിളിച്ചപ്പോൾ ലൈനിൽ കിട്ടിയില്ല. ഇളയ മോൾ പെട്ടെന്ന് ലൈനിൽ വന്നു. അവളോട് സിസ്റ്റർ പറഞ്ഞു, ഒന്നും മടിക്കണ്ട, നീ അവിടെ നിന്ന് നിർത്തിപ്പോരെ, ജർമ്മനിയിൽ ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുപോയിക്കോളാമെന്ന്. അങ്ങനെ എന്റെ മോൾ കിട്ടിയ ചാൻസിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട് നമ്മുടെ നാട്ടിലെത്തി. ഉടനെ തന്നെ വന്നിട്ടൊട്ടും സമയം കളയാതെ അവൾ ഗൊയ്ത്തയിൽ German ലാംഗ്വേജ് പഠിക്കാനായിട്ട് ജോയിൻ ചെയ്തു. അപ്പോഴവളോട് കൂട്ടുകാരൊക്കെ പറയുമായിരുന്നു, ഈ ആലപ്പുഴയിൽ വന്നാൽ എന്ത് കാര്യവും സാധിച്ചു കിട്ടുമെന്ന്. അങ്ങനെ മോൾ എന്നോട് പറഞ്ഞു, മമ്മി മമ്മി ഒരു കാര്യം ചെയ്യണം, എന്നെ ഗൊയ്ത്തയിൽ തിരുവനന്തപുരത്ത് കൊണ്ടേ ആക്കിയതിന് ശേഷം വേഗം വന്ന് ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ എന്നെ ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് താമരശ്ശേരിയിൽ നിന്നും ഒരു ബസ്സിൽ കയറ്റി വിടുകയാണ്. ഡ്രൈവറോട് പറഞ്ഞു ആലപ്പുഴ കൃപാസനത്തിൽ ഒന്ന് ഇറക്കി വിടണമെന്ന്. അത്യാവശ്യം നന്നായി മദ്യപിക്കുന്ന ആളായിരുന്നു എൻ്റെ ഭർത്താവ്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തിരണ്ടിന് ഞാനിവിടെ വന്നപ്പോൾ ആ സമയം തന്നെ എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ വീട്ടിൽ കയറി ചെന്നു. അന്നു മുതൽ ഇന്ന് വരെ എൻ്റെ ഭർത്താവിന് മദ്യപാനം പൂർണ്ണമായി മാറ്റിക്കിട്ടുവാൻ എൻ്റെ പരിശുദ്ധ അമ്മ സഹായിച്ചു. അതിനുള്ള തെളിവാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. പിന്നീട് എൻ്റെ മോൾ ഒന്നാമത്തെ നിയോഗമായിരുന്നു German ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളത്. A one A two B one level വളരെ സ്മൂത്തായി കയറിപ്പോയി. എന്നാൽ ബി ടു വന്നപ്പോൾ ഒരു ദിവസം രാവിലെ എക്സാം, അന്നേരത്തേക്കും കൊറോണ വന്നു, ആകെ ഭീതിയിലായി, എക്സാം സെൻറ്ററുകളൊക്കെ അടച്ചു, എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോൾ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞങ്ങളോട് അന്ന് രാത്രിയിൽ പറഞ്ഞില്ല. നേരം വെളുത്തപ്പോൾ പതിവിന് വിപരീതമായി മോൾ ഇറങ്ങി ഓടി വന്നിട്ട് പറയുകയാണ്, മമ്മി റിസൾട്ട് വന്നു, പക്ഷേ രണ്ടെണ്ണം തോറ്റു. ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം ഞാൻ സ്കൂളിൽ പോകുന്ന തിരക്കിൽ എന്നെ കളിപ്പിക്കായിരിക്കുന്നു എന്ന് വിചാരിച്ചു. കാരണം ഒരിടത്തും എൻ്റെ മക്കൾ തോറ്റിട്ടില്ലായിരുന്നു. പക്ഷേ മോൾ തറപ്പിച്ച് പറഞ്ഞു, മമ്മി രാത്രിയായതുകൊണ്ടാണ് നിങ്ങളോട് വിവരം പറയാഞ്ഞത്, ഞങ്ങൾ തോ ഞാൻ തോറ്റു രണ്ട് വിഷയത്തിന്. അത് സാരമില്ല മോളെ, അമ്മ ഏറ്റെടുത്ത കേസല്ലേ. ജോസഫച്ചൻ എപ്പോഴും പറയും not by merit but by grace എന്ന്. അതിൽ ഞാൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, മോളെ എവിടെയാണ് ഇനി സെൻറ്റർ കിട്ടുക? ഓൺലൈനിലാണ് പരീക്ഷ കേന്ദ്രങ്ങൾ ലഭിക്കാനുള്ള സെൻറ്റർ കിട്ടുകയുള്ളൂ. എവിടെയാണെന്ന് വെച്ചാൽ മോൻ അന്വേഷിച്ചോളൂ, കണ്ടുപിടിച്ചോളൂ എന്ന്. ഉടനെ തന്നെ ഒരിക്കൽ പോലും ഞങ്ങൾ പരിശുദ്ധ കുർബാന മുടക്കാനോ ബൈബിൾ വായന നിർത്താനോ അതുപോലെ സന്ധ്യാപ്രാർത്ഥനകളും പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളും പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളും ഞങ്ങൾ ട്രെയിനിൽ വെച്ച്, ബസ്സിൽ വെച്ച്, ബാംഗ്ലൂരുള്ള ടോയ്ലറ്റിൻ്റെ സൈഡിൽ വെച്ചൊക്കെ ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ബാംഗ്ലൂർ ചെന്നപ്പോൾ മോളുടെ എസ് എൽ സിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കാണുന്നില്ല. എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട സമയമാണ്. മോളുടെ രണ്ട് വിഷയം പോയി കിടക്കുകയാണ്. സർട്ടിഫിക്കറ്റ് പ്ലസ് ടു പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇല്ലാതെ ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് എങ്ങനെ എത്തും? അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങളുടെ അവിടെയുള്ള ഒരു ലോക്കൽ നേതാവിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, പെട്ടെന്ന് പത്ര ആ സമയത്താണ് നമ്മുടെ അവിടെ ജലപ്രളയം. മോളുടെ പെട്ടെന്ന് പറഞ്ഞു, മോളുടെ സർട്ടിഫിക്കറ്റ് ഇങ്ങനെ നഷ്ടപ്പെട്ടു, പത്രപരസ്യം കൊടുത്തോളൂ. അങ്ങനെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ വളരെ ക്ലോസായ ഒരു ഫ്രണ്ട് ഞങ്ങൾക്ക് ആ തിരുവനന്തപുരത്തേക്ക് അത് പെട്ടെന്ന് ബന്ധപ്പെടുവാനും അവിടെ നിന്ന് എക്സാം സ്ഥലത്ത് അത് പാസ്സാക്കുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് രണ്ട് ദിവസം കൊണ്ട് ആ മുടങ്ങി നഷ്ടപ്പെട്ടു പോയ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് തിരിച്ച് ലഭിക്ക തിരിച്ച് ലഭിക്കുക അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ലഭിക്കുവാനും ഇടയായി. അങ്ങനെ എൻ്റെ മോളെ രണ്ടാമത് പരീക്ഷ കൊച്ചിയിൽ സെൻറ്റർ എടുത്തു, ഉടനെ തന്നെ ഡൽഹിയിലും സെൻറ്റർ എടുത്തു. അപ്പോൾ ഞങ്ങളുടെ വികാരിയച്ഛൻ പറയുമായിരുന്നു, നിങ്ങൾ എന്തിനു പേടിക്കണം, നിങ്ങൾ സ്വർഗത്തിൽ ദൈവത്തെ ഇരുത്തുന്നില്ലല്ലോ, ഭൂമിയിലൂടെ നടത്തുകയല്ലേ എന്ന്. ഒരിക്കൽ പോലും ഞങ്ങൾ ജോസഫ് അച്ഛൻ്റെ ടോക്ക് ഒരിക്കൽ പോലും ഞങ്ങൾ മുടക്കുകയില്ലായിരുന്നു. ഓൺലൈനിൽ നിരന്തരമായി ഞങ്ങൾ അച്ഛനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല. എന്നാലും ജോമോളുടെ സാന്നിധ്യത്തിൽ ഗൂഗിൾ മീറ്റിൽ ഞങ്ങൾ കയറി ആറല്ല അറുപത് സാക്ഷ്യം എന്നുള്ള സാക്ഷ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ മോള് ജർമ്മനിയിലേക്ക് ഫ്ലൈറ്റ് കയറുന്ന സമയത്ത് എനിക്ക് മാതാവ് വെളിപ്പെടുത്തി തന്നു, ഒന്നാമത്തെ ഫ്ലൈറ്റിന് പോകാൻ പറ്റില്ല, രണ്ടാമത്തെ ഫ്ലൈറ്റ്. അങ്ങനെ വി ടു കൊച്ചിയിലെഴുതി. കൊച്ചിയിലെഴുതി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അന്നേരം അച്ഛൻ്റെ ടോക്ക് കണ്ടിട്ട്, അതായത് പരീക്ഷയിലുള്ള വിജയം ലഭിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു അന്ന് നടന്നത്. അപ്പോൾ എനിക്ക് പൂർണ്ണ വിശ്വാസമായി എൻ്റെ മോൾ ഇനി തോൽക്കില്ല എന്ന്. അങ്ങനെ ഞങ്ങളുടെ ഇടവക വികാരി അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥന ഓൺലൈനിൽ നടത്തിക്കൊണ്ട് എക്സാം സെൻറ്ററിൽ പോയി തിരിച്ചിരിച്ചുകൊണ്ടാണ് എൻ്റെ മകൾ തിരിച്ചു വന്നത്. എളുപ്പമായിരുന്നു. എന്നാലും അവൾക്ക് ഒരു അവിശ്വാസം. അതുകൊണ്ട് അവൾ ഡൽഹിയിലും സീറ്റെടുത്തു, പരീക്ഷയ്ക്ക് സെൻറ്റർ എടുത്തു. അപ്പോൾ ഞങ്ങൾ ചില സമയത്ത് നമ്മൾ ദൈവത്തോട് അഭിപ്രായം ചോദിക്കണം. ഞങ്ങൾ നറുക്കിട്ടു, യെസ് ഓർ നോ. നോ, ഡൽഹിയിൽ പോകണ്ട എന്നാണ് കിട്ടിയത്. എന്നാലും ചിലപ്പോഴൊക്കെ അവിശ്വാസം മകളെ മുറുകെ പിടിക്കുന്നതിനാൽ അവൾ വീണ്ടും ഡൽഹിക്ക് പോയി. ആദ്യം കൊച്ചിയിലെ റിസൾട്ട് വന്നു. ദൈവമാതാവിൻ്റെ സന്നിധിയിൽ അമ്മയോട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് റിസൾട്ട് തുടർന്നത്. അവൾ മുകളിലേക്ക് ഓടി, റിസൾട്ട് വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനും പുറകെ ഓടി, തോറ്റാൽ വല്ല അവിവേകവും കാണിക്കുമോ എന്ന്. അങ്ങനെ എൻ്റെ മോള് ബി ടു എക്സാം ജയിച്ചു. ഡൽഹിയിൽ എഴുതിയ രണ്ട് സബ്ജക്റ്റും തോൽക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മ അത്രയും ഉപകാരം ചെയ്തു. എൻ്റെ രണ്ടാമത്തെ മോളും ഇതുപോലെ തന്നെ, അവളും ഓൺലൈനായിട്ട് German ലാംഗ്വേജ് പഠിച്ചു. German ലാംഗ്വേജ് പഠിച്ചിട്ട് അവൾക്കും ഇതുപോലെ തന്നെ ലാസ്റ്റ് വന്നപ്പോൾ രണ്ട് പോയി. പക്ഷേ ഞാൻ പറഞ്ഞു ഒട്ടും വിഷമിക്കേണ്ട, പക്ഷേ സെൻറ്റർ കിട്ടാൻ ഒരു നിവൃത്തിയുമില്ല. കൈക്കുഞ്ഞ് ഒരു വയസ്സ് കഴിഞ്ഞ കൈക്കുഞ്ഞിനെ കണ്ട് അവൾ കൽക്കട്ടയിൽ പോയി സെൻറ്റർ എടുത്തു. അവിടെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു മോളെ കിട്ടും, കാരണം മാതാവ് എനിക്ക് ദർശനത്തിലൂടെ പറഞ്ഞു തരുമായിരുന്നു ഉറപ്പായിട്ടും ലഭിക്കുമെന്ന്. അങ്ങനെ എൻ്റെ മോളും ജർമ്മനിയിൽ ഇപ്പോൾ സ്റ്റാഫ് നേഴ്സായി കുടും കുടുംബവും അവിടെ എത്തിച്ചേർന്നു. ഞങ്ങൾക്കും വലിയൊരു അത്ഭുത ഒരു അത്ഭുതം അവിടെ കാണാൻ സാധിച്ച. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ രണ്ട് മക്കളോടും കൂടെ ജർമ്മനിയിൽ താമസിക്കാൻ പറ്റി. എൻ്റെ മൂത്ത മകൾ വന്നപ്പോൾ ഞങ്ങൾക്ക് അവിടെ അവളെ എതിരേൽക്കാൻ പറ്റി, അവളെ താമസ സ്ഥലത്ത് കൊണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയോട് കഴിഞ്ഞ ദിവസം അവരുടെ ഫാമിലിക്ക് പോകാൻ കുറച്ച് തടസ്സം. അപ്പോൾ ഞങ്ങൾ പരിശുദ്ധ അമ്മയോട് വന്ന് പറഞ്ഞു, അമ്മേ മോളുടെ ഏപ്രിൽ പതിനാറ് വരെയാണ് മോക്ക് വിസ അടിച്ചു തന്നിരിക്കുന്നത്, പക്ഷേ അത് കഴിഞ്ഞ് പ്രോസസ്സിങ് നടന്നാൽ ഒരു വർഷമാകാൻ പോകുന്നു. ഏപ്രിൽ ഇരുപത്തെട്ടിന് മോൾ അവിടെ ചെന്നിട്ട് ആറുമാസം ആറുമാസം എന്ന് പറഞ്ഞിട്ട് ഈ കുഞ്ഞുങ്ങളെയും ഇട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മോക്ക് ഭയങ്കര സങ്കടമാണ്. എന്ന് വിളിക്കുമ്പോൾ പറയും, മമ്മി എനിക്ക് അവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സ് മൂന്ന് മാസം കൊണ്ട് എൻ്റെ മോൾ, അതും ഞാൻ പറയാൻ മറന്നു, എൻ്റെ മോൾ മൂന്ന് മാസം കൊണ്ട് അവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സായി അവിടുത്തെ പരീക്ഷ പാസ്സാകുവാനും അവിടുത്തെ പെർമനൻറ്റ് സ്റ്റാഫാകുവാനും പറ്റി. എന്നാൽ വിസയിൽ ആറുമാസം എന്നുള്ളത് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഫാമിലിയെ ഉടനെ കണ്ട് കൊണ്ടുവരാൻ പറ്റില്ല. എന്നാൽ ഏപ്രിൽ പ പതിനാറിന് വിസ അവസാനിക്കാനിരിക്കെ എൻ്റെ മകളുടെ ഭർത്താവിനും രണ്ടും മക്കൾക്കും ഈസ്റ്ററിന് മുമ്പ് ദുഃഖ ശനിയാഴ്ച വിസ വരികയും അവർ ഈസ്റ്റർ ഒന്നിച്ച് ആഘോഷിക്കുവാൻ ദൈവമിടയാകി. അതുപോലെ തന്നെ എൻ്റെ സഹോദരങ്ങൾക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, എം എം മണി ഇടപെട്ട് ഇടപെട്ട് റോഷി അഗസ്റ്റിനും കൂടെ പഞ്ചായത്ത് നിന്നിട്ട് ഒരു സ്ഥലത്തിന് മൂന്നേക്കറിന് മുപ്പത്തേഴ് ലക്ഷം കിട്ടിയ ഒരു സാക്ഷ്യവും അതെൻ്റെ അനിയത്തിയാണ്. എൻ്റെ ചേച്ചിയുടെ മകൻ്റെ കല്യാണം ഞാനിവിടെ ഉടമ്പടിയിൽ വെച്ചതാണ്. അതും എനിക്ക് പരിശുദ്ധ അമ്മ സാധിച്ചു തന്നു. എൻ്റെ കൊച്ചുമകൻ അവിടെ അഡ്മിഷൻ കിട്ടുവാൻ വേണ്ടിയിട്ട് ജർമ്മനിയിലെ സ്കൂളിൽ വെറും രണ്ടാഴ്ച കൊണ്ട് എൻ്റെ കൊച്ചുമകൻ അവിടുത്തെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടി. അതുകൊണ്ട് തന്നെ അടുത്ത ഇയറിലേക്ക്, അടുത്ത അക്കാദമിക് ഇയറിലേക്ക് അവന് സെപ്റ്റംബറിൽ കയറുവാനും സാധിച്ചു. കാരുണ്യ പ്രവൃത്തി, ലോകത്തിൽ കാണുന്ന വഴിയിൽ കാണുന്നവർക്ക് വേണ്ടി എന്തൊക്കെ സഹായം ഞാൻ ചെയ്യണമോ, റോഡിൽ പണിയുന്ന അന്യസംസ്ഥാനക്കാരാകട്ടെ, വഴിയിൽ കണ്ടുമുട്ടുന്നവരാകട്ടെ, കാരുണ്യപ്രവൃത്തി ചെയ്യാതെ ഒരു ദിവസം പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ സ്കൂളിലേക്ക് പോകുന്ന വഴി വീട് വിടാന്തരം കയറി ഇറങ്ങി ബസ് സ്റ്റാൻഡിലും ബസ്സുകളിലുമൊക്കെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും കോളേജ് പരിസരത്തും, കോളേജ് പരിസരത്ത് ചെല്ലുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര മടി. ഏതെങ്കിലും ആൺകുട്ടി മേടിക്കാമെന്ന് വെച്ചാൽ പെൺകുട്ടി സമ്മതിക്കില്ല, പെൺകുട്ടി മേടിക്കാമെന്ന് വെച്ചാൽ ആൺകുട്ടി സമാധി സമ്മതിക്കില്ല. പത്രം കണ്ട് കാറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മളെന്തോ ചോദിക്കാൻ, സഹായം ചോദിക്കാൻ ചെല്ലുകയെന്ന് ഓർത്തോണ്ട് വേഗം ചില്ല് പൊക്കിയിടും. അങ്ങനെയൊക്കെ ഒരുപാട് സങ്കടങ്ങൾ ഞങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുണ്ട്. എന്നാലും പരിശുദ്ധ അമ്മയ്ക്ക്, അമ്മ ഞങ്ങളുടെ വീട്ടിലെ അതിഥിയായിട്ട് ഇപ്പോഴും ഞങ്ങളെ പിടികൂടാതെ ഞങ്ങളുടെ വീടുകളിൽ നിൽക്കുകയാണ്. എൻ്റെ ബ്രദറും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, അവൻ്റെ കുടുംബവും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. എനിക്കറിയാം, എൻ്റെ മകള് ജർമ്മൻ പാസ്സായത് എൻ്റെ ജോസഫ് അച്ഛൻ്റെ കയ്യൊപ്പ് ശുശ്രൂഷയിലൂടെ അച്ഛൻ കാശുരൂപവും കാശുരൂപം കൊടുത്ത് അച്ഛൻ ബ്ലസ് ചെയ്ത് പറഞ്ഞയച്ചതിൻ്റെ ഫലമാണ്. അതുപോലെ തന്നെ എൻ്റെ നാത്തൂൻ കഴിഞ്ഞ ദിവസം ഇവിടെ സൗണ്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ ജോസഫ് അച്ഛൻ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചു വിട്ടു. ഇന്ന് എൻ്റെ അനിയത്തി ഇവിടെ വന്ന് ജോസഫ് അച്ഛൻ്റെ കൈവശ ശുശ്രൂഷ ലഭിക്കുവാൻ അർഹയായി. എൻ്റെ ചേച്ചിയും ഭർത്താവും ഇവിടെ വന്നിട്ടുണ്ട്. എനിക്കറിയാം എൻ്റെ പരിശുദ്ധ അമ്മ ഞങ്ങളെ വഴിയിൽ ഉപേക്ഷിക്കയില്ല എന്ന്. എത്ര പറഞ്ഞാലും, ഒരാഴ്ച പറഞ്ഞാൽ, ഒരു മാസം പറഞ്ഞാൽ, ഒരു വർഷം പറഞ്ഞാൽ മതിയാവില്ല. അത്രയേറെ അനുഗ്രഹമാണ്. ഞാൻ ഒരാളായിരുന്നു ആ ഭാഗത്ത് പത്രം കൊടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ പത്രം കൊടുക്കുമ്പോൾ മിസ്സേ ഞങ്ങളും പോയിരുന്നു ഞങ്ങളും പോയിരുന്നു എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ആ പ്രദേശം മുഴുവൻ പരിശുദ്ധ അമ്മയുടെ സാക്ഷികളായി മാറിയിരിക്കുകയാണ്. ഇനി ഉടമ്പടി തൈലത്തോടു കൂടി കിട്ടിയ ഒരു വലിയ സാക്ഷ്യവും കൂടി. ഞാൻ പത്രം കൊടുക്കുന്ന ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. ആ അമ്മച്ചി ഒരു ദിവസം എന്നോട് പറഞ്ഞു, മോളെ എൻ്റെ ഹസ്ബൻഡ് തളർന്നു പോയി, എന്താണ് പറ്റിയതെന്നറിയില്ല, ഒന്ന് വരുമോ? ഞാൻ പറഞ്ഞു വരാം. പക്ഷേ മഴ, ഭയങ്കര മഴ. എൻ്റെ ഹസ്ബൻഡ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് എൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾ അവിടെ ചെന്നത് എനിക്ക് മനസ്സിലായി, എൻ്റെ മേൽ മുഴുവൻ കുളിർ കോരിയിട്ടു, പരിശുദ്ധ അമ്മ അവിടെ എത്തിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ഞാൻ വേഗം ആ സാറിനോട് പറഞ്ഞു, സാറേ ഒട്ടും ഭയപ്പെടേണ്ട സാറേ, പരിശുദ്ധ അമ്മ ഇവിടെയുണ്ട്, വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടു.
സാറിനെ ഉറപ്പായിട്ടും പരിശുദ്ധ അമ്മ എഴുന്നേൽപ്പിച്ച് നടത്തും. ഇപ്പം സാറ് മക്കളോടുകൂടി അവധി ചെലവഴിക്കാൻ കാനഡയ്ക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ നിരവധി നിരവധിയായ രോഗസൗഖ്യങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കാനിടയായി. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും പറഞ്ഞാൽ തീരാത്ത, എണ്ണിയാൽ തീരാത്തത്ര നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ സാക്ഷ്യം പറയുന്നുണ്ട്. ഇപ്പം മക്കളുടെ കാര്യമാണ് ഏറെ പ്രത്യേകിച്ച് ഉത്തരവാദിത്തപ്പെട്ട അപ്പച്ചനും അമ്മയും കൂടെ ഈ അൾത്താരയിൽ വന്ന് മക്കളുടെ സാക്ഷ്യം, അവിടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ സാക്ഷ്യം പറഞ്ഞത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതുള്ളത് ഈ ഒരു വേഗത ഈ ഒരു സാക്ഷ്യത്തിൻ്റെ പല നിയോഗങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു രജിസ്റ്റേർഡ് നഴ്സായിട്ട് അവിടെ ജോലി കിട്ടിയതിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ ഇടങ്ങളിൽ എത്രയും വേഗം നടന്നു എന്നുള്ളൊരു ടൈം ഷോർട്ടനിങ് എന്ന് പറയുന്നൊരു ഉടമ്പടിയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഘടകം ഈ ഒരു സാക്ഷ്യത്തിൽ ഉണ്ട്. അത് ഉടമ്പടിയുടെ ഭാഗമാണ് തന്നെ. കാരണം പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിന് മേലിൽ സ്വർഗീയ പിതാവ് നൽകിയിരിക്കുന്ന ആ ഒരു അധികാരത്തെയാണ് വിശ്വാസ സത്യമായിട്ട് ഈ പ്രത്യക്ഷീകരണം വഴി നമ്മൾ മുൻപോട്ട് വെക്കുന്നതും നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നതും. അപ്പം ആ സമയത്തിൻ്റെ ഒരു ചുരുക്കം, ഒരു വേഗത ഉണ്ട് എന്നുള്ളത് ഈ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. രണ്ടാമത്തേത്, ഈ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ ശിഷ്യന്മാരയക്കുമ്പോൾ കർത്താവ് പറയണത്, നിങ്ങൾ രോഗികളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കും, അവർ സൗഖ്യപ്പെടും എന്നുള്ളൊരു വലിയൊരു വാഗ്ദാനം, ഒരു അധികാരം ദൈവം നൽകുന്നുണ്ട്. ഇപ്പോൾ ഉടമ്പടി സാക്ഷ്യത്തിൽ ഒന്നെങ്കിൽ അവർക്ക് ലഭിച്ച സൗഖ്യമോ അല്ല അവർ മൂലം മറ്റവർക്ക് ലഭിച്ച സൗഖ്യമോ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും നമ്മൾ ഈ വചനത്തിനോട് ചേർത്ത് പിടിച്ചാണ് വായിക്കുന്നത്. മൂന്നാമത്തത്, വ്യക്തമായിട്ടൊരു ഉടമ്പടിയിൽ ജീവിക്കുവാനായിട്ടുള്ള ശ്രമം. ഒരു പക്ഷേ ഈ ഒരു പത്രപ്രേക്ഷിത പ്രവർത്തനത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുമെല്ലാം ദൈവത്തിൻ്റെ നാമത്തിലാണ് ഏറ്റെടുക്കുന്നതെന്നുള്ളതാണ്. കാരണം അത് എപ്പോഴും ഈ ഒരു ഉടമ്പടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് പറയണത് കാരുണ്യ പ്രവർത്തനത്തിന് മുകളിൽ ക്രിസ്തു കൈമാറ്റം തന്നെയാണ്. ഒരു വ്യക്തി, ഇവിടെ സാക്ഷ്യം പറയുന്ന വ്യക്തികളൊക്കെയും ഒരു പക്ഷേ അവർ പറഞ്ഞും പറയാതെയുമൊക്കെ അവർക്ക് ഉണ്ടായിട്ടുള്ളതൊക്കെല്ലാം ദൈവനാമത്തിലാണ് ഏറ്റെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഏറ്റെടുക്കലിനൊരു ബോധ്യമുണ്ട്, അതെന്ന് പറഞ്ഞത് നിർത്തുന്നില്ലല്ലോ. അപ്പോൾ മുന്നോട്ടും ഈ ഒരു ദൈവനാമത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത്. സാക്ഷ്യം ആരംഭിക്കുന്നത് ഇതുപോലെ ആരോ നൽകിയൊരു പത്രം ലഭിച്ചു എന്ന് പറഞ്ഞാണ്. അപ്പം ഈ ഒരു ദൗത്യം ചെയ്യുമ്പോഴേക്കും ഉണ്ടാകുന്ന കാര്യങ്ങളെല്ലാം ദൈവത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു വ്യക്തിയായിട്ട് തന്നെ മാതാവിൻ്റെ ഒരു സാന്നിധ്യം കുടുംബത്തിൽ ഉണ്ടായി എന്നുള്ളത് ബോധ്യപ്പെടുത്തുന്നു. ഒരു കുടുംബത്തിനെന്നല്ല, ആ പ്രദേശത്ത് മുഴുവൻ അതിനൊരു സംരക്ഷണത്തിലേക്ക് എത്തിക്കുവാനായിട്ട് ഒരു പക്ഷേ ഈ വ്യക്തിയെയും കുടുംബത്തെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഒരു കുടുംബത്തിൽ തന്നെ ഒരുപാട് ഉടമ്പടി എടുത്തവരുണ്ട്. അപ്പം അങ്ങനെ ഒരാളിൽ നിന്ന് മറ്റനുഭ മറ്റൊരാളുകളിലേക്ക് ഒഴുകുന്ന ഒരു ദൈവാനുഭവം, കൃപയുടെ ഒരു അനുഭവം, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവം മറ്റുള്ളവർക്ക് എത്തിച്ചേരുവാനായിട്ട് ഈ കുടുംബം കാരണമാവുന്ന ഏറെ പ്രത്യേകിച്ച് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്കെല്ലാവർക്കും കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.